നമസ്കാരം. എന്താണ് നാഥൻ തുണയായില്ലേ? വിദ്വേഷ പ്രചാരകൻ, മത തീവ്രവാദ പ്രചാരകൻ സാക്കിർ നായിക്, അവൻ ഇന്ത്യയിൽ കടന്നാൽ പിടിച്ച് അകത്തിട്ട് ഇടിച്ച് ചമ്മന്തിയാക്കും. മലേഷ്യയിലാണ് താമസം. അവൻ ഇപ്പോൾ ഒരു ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആദ്യം വിചാരിച്ചു വെറുതെയാണെന്ന്, പക്ഷേ ന്യൂസ് 18 അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. മലേഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലാണ്. ഇയാൾക്ക് ഹൃദയ സംബന്ധമായ ചില ഇൻഫെക്ഷൻസും കാര്യങ്ങളുമുണ്ട്. എയ്ഡ്സ്, HIV AIDS ആണ് ഇയാൾക്ക് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ പുറത്തു വന്നു. സത്യമായിരിക്കാം. ഇയാൾ ഈ ഇസ്ലാമിക് പ്രീച്ചിങ് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നാടുനീളെ സ്ത്രീകളും ആയിട്ടുള്ള സംസർഗവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടാണ് ഇയാളെ വലിയ ഈ മുസ്ലിം സ്ത്രീകൾക്ക് ഇയാളെ വലിയ ആരാധനയാണ്. ഇയാൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. ഇയാൾ ബേസിക്കലി ഒരു ഡോക്ടറാണ്. പക്ഷെ ആ ഡോക്ടറുടെ ക്വാളിറ്റി ഒന്നും ഇയാൾക്കില്ല. ഇയാൾ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കൊണ്ട് ഇപ്പം ഈ മുസ്ലിം സ്ത്രീകൾക്ക് മുസ്ലിം പുരുഷന്മാരങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് അവരാരും കേട്ട് കാണില്ല അധികം. കാരണം അവരങ്ങനെയാണല്ലോ. അവരുടെ ഒരു വിദ്യാഭ്യാസ നിലവാരം വെച്ചാണെങ്കിൽ പോലും ഇംഗ്ലീഷ് നന്നായി ഹാൻഡിൽ ചെയ്യാനൊന്നും പൊതുവെ അവർക്കറിയില്ല. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ ഇയാൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഇയാൾ എന്തോ വലിയ സംഭവമാണെന്ന് കരുതി പെണ്ണുങ്ങളൊക്കെ ഇയാളുടെ അടുത്തോട്ട് ഇടിച്ചു ചെല്ലുകയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മലേഷ്യയിലും സിംഗപ്പൂരുമൊക്കെ ഇയാൾ നടത്തിയ ചില പ്രീച്ചിങ്ങുമായി, ഈ വിദ്വേഷ പ്രചരണവുമായി ബന്ധപ്പെട്ട്. ഞാൻ ഈ പ്രീച്ചിങ് എന്നുള്ള പദം എളുപ്പത്തിനങ്ങ് പറയുന്നതാണ് കേട്ടോ. ഓരോ പ്രാവശ്യവും വിദ്വേഷ പ്രചാരണം പ്രചാരണം എന്ന് പറയാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പറയുന്നതാണ്. എന്തൊക്കെയായാലും ശരി, ഇയാൾക്കിപ്പോൾ ഗുരുതര രോഗാവസ്ഥയാണ്. നാഥൻ തുണയ്ക്കെത്തിയില്ല. നേരത്തെ ചില പാസ്റ്റർമാർ ഈ സുവിശേഷം നടത്തി രോഗം മാറ്റും. അപ്പൊ ഏതൊരു പാസ്റ്റർ ഈ വെള്ളപ്പാണ്ട് രോഗവുമായിട്ട് വന്നു. അപ്പം ഈ വെള്ളപ്പാണ്ടിന് ഈ ഇത് സുവിശേഷം നടത്തി മാറ്റാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില പോസ്റ്റുകളൊക്കെ കണ്ടു. അതുപോലെ ഏതൊരു പാസ്റ്റർ കോവിഡ് സമയത്ത് കുറെ നാൾ ഹോസ്പിറ്റലിൽ കിടന്നു. എന്തിനാണ് പോയത്, ഹോസ്പിറ്റലിൽ പോയത്, കോവിഡ് പ്രാർത്ഥിച്ച് മാറ്റാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചു കണ്ടു. അതുപോലെയാണ് ഇത്. വയ്യായിക എല്ലാവർക്കും വരും. പക്ഷേ അവനവന്റെ തോന്നിയാസം കൊണ്ട് വയ്യായിക വന്നാൽ അത് കയ്യിലിരിപ്പുണ്ട് വന്നത് അനുഭവിക്കല്ലാതെ വേറെ മാർഗമില്ല. HIV AIDS പോസിറ്റീവാണ്. അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്ന രോഗമാണ് ഇയാൾക്ക് എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇയാൾക്ക് പലയിടത്തും കേസുകളുണ്ട്. ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണമാണ് നടത്തുന്നത്. പലപ്പോഴും ഇയാള് ഈ നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളെയൊക്കെ തന്നെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഋഗ്വേദത്തെയും യജുർവേദത്തെയും ഒക്കെ ചില ടെക്സ്റ്റുകളൊക്കെ കോട്ട് ചെയ്തുകൊണ്ടൊക്കെ പറയും. അതായത് പേജ് നമ്പർ 117 ഋഗ്വേദത്തിന്റെ ഇന്ന ഒരു ഖണ്ഡിക നോക്കുക, അവിടെ എന്താണ്, അവിടെ മാംസം തിന്നാം എന്ന് പറയുന്നു, അല്ലെങ്കിൽ വേറെ മുസ്ലിം പ്രചരണം നടത്താമെന്ന് പറയുന്നു, മറ്റു മതങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കാമെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോ നേരെ പോയി ഋഗ്വേദത്തിന്റെ ഇന്ന പേജ് 114-ാമത്തെ പേജ് മറിച്ച് നോക്കുകയൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുന്നവരൊക്കെ വിചാരിക്കും, ഓ അത് തന്നെ, ഇവിടെ ഹിന്ദു പുരാണങ്ങളിലും വേദങ്ങളിലും ഒക്കെ തന്നെ ഈ മുസ്ലിം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വെറും ഈ 6-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു സംഭവ വികാസമാണ് ഈ കടന്ന് ബഹളം കൂട്ടുന്നതൊക്കെ. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇവിടെ ആചാരങ്ങളും വേദങ്ങളും അതുപോലെ തന്നെ ഹൈന്ദവ സനാതന ധർമ്മങ്ങളും ഒക്കെ തന്നെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായി. ഈ ഇസ്ലാമൊക്കെ കടന്നു വരുന്നതിന് എത്രയോ നാൾ മുമ്പേ ഇതൊക്കെ ഇവിടെയുണ്ട്. അതൊന്നും പെട്ടെന്നാരും മനസ്സിലാക്കില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇയാളുടെ കുറെ പുസ്തകങ്ങളൊക്കെ എനിക്ക് വായിക്കാൻ തന്നു. ആ സുഹൃത്ത് ഇപ്പൊ ദുബായിലുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അതായത് എന്നെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് അയാൾ നടത്തിയത്. ഞാൻ വേറൊരു വാർത്തയിലും ഇത് പറഞ്ഞിരുന്നു. അപ്പം ഈ സാക്കിർ നായിക്കിന്റെ വലിയ ഫാനാണ്. അപ്പം ഞാൻ അയാളെ വിളിച്ചില്ല, അയാളോട് സംസാരിച്ചില്ല. ഇപ്പോൾ മലേഷ്യയിൽ ഇയാൾ ചികിത്സയിലാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇതിന് ചികിത്സയുണ്ടോ? ഇയാളുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ തന്നെ ഈ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മുടെ ആ ഒരു സ്വാഭാവികമായ പ്രതിരോധ ശേഷി നശിക്കുമ്പോൾ നമുക്ക് ധാരാളം രോഗങ്ങൾ ഒരുമിച്ച് വന്നുകൂടും. അങ്ങനെ വന്നുകൂടി ഇയാളുടെ ഹൃദയത്തിലെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ഇയാളുടെ കരളിനെ രോഗം ബാധിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇയാളുടെ നാഡീവ്യൂഹത്തെയൊക്കെ തന്നെ രോഗം ബാധിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരാവസ്ഥയിൽ ഇയാൾ കഴിയുകയാണെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ആ ആശുപത്രിയിൽ കിടന്നുകൊണ്ടും ഈ വിദ്വേഷ പ്രചരണമായിരിക്കും നടത്തുന്നത്. ആ ആശുപത്രിയിലെ ആൾക്കാരോടൊക്കെ തന്നെ ഇങ്ങനെ തന്നെ നല്ല മനോഹരമായ ഇംഗ്ലീഷിൽ വിദ്വേഷ പ്രചരണം നടത്തി അള്ള മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം കൂട്ടുകയായിരിക്കും ചെയ്യുന്നത്. എന്തായാലും ഒരു രോഗാവസ്ഥ വന്നത് അതിൽ നമ്മൾ ഖേദിക്കുന്നു, നമുക്കതിനകത്ത് സന്തോഷമൊന്നുമില്ല. പക്ഷേ അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവനവൻ അനുഭവിക്കും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങൾ താൻ താൻ അനുഭവിച്ചിരുന്നേ വരൂ. ഇത് മഹാകവി എഴുത്തച്ഛന്റെ, തുഞ്ചത്ത് എഴുത്തച്ഛന്റെ വാക്കുകളാണ്. സാക്കിർ നായിക്ക് ഈ വാക്കുകളൊക്കെ പറയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും രോഗാവസ്ഥയിൽ തുടരുകയാണ് മതവിദ്വേഷ പ്രചാരകൻ സാക്കിർ നായിക്ക് എന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ പുറത്ത് വന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.